നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കൊഞ്ചും മാങ്ങയാണ്. അപ്പം അതിനുള്ള സാധനങ്ങൾ ചെമ്മീൻ, ഉണക്കച്ചെമ്മീനാണ്. ഉണക്കച്ചെമ്മീൻ വറുത്ത് അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് കഴുകി വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ മൂന്നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു, മാങ്ങ. ഇത്രയുമാണ് നമ്മൾ കൊഞ്ചും മാങ്ങയ്ക്ക് എടുത്തിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിത് ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. കൊഞ്ചു മാങ്ങയെല്ലാം നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഇനിയിപ്പം ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഞാൻ വേകാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. വെള്ളം ഒഴിച്ച് കൊടുത്തു. നമുക്ക് കുറച്ച് സമയം ഇത് അടച്ച് വെച്ച് വേവിക്കാം. കുറേ സമയമായി നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്ന് അടപ്പ് മാറ്റി നോക്കാം. കൊഞ്ചും മാങ്ങയുടെ അരപ്പ് ശരിയാക്കാൻ വേണ്ടി നമ്മൾ ഈ ജാറിലേക്ക് തേങ്ങ പൂളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് അതിലേക്ക് ലേശം മുളക് പൊടി ഇടാം, പിന്നെ മല്ലിപ്പൊടി ഇടാം. അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ടോളുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉള്ളിയാണ്, ചെറിയ ഉള്ളി. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയാണ് അരപ്പിനുള്ള സാധനങ്ങൾ. നമുക്കിതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരുപാട് അരയരുത്. സാധാരണ കറി വെക്കുന്നത് പോലെ ഒരുപാട് അരയ്ക്കണ്ട. ഒരു തോരൻ പരുവത്തിന് ആക്കിയെടുത്തുകൊണ്ട് വരാം. അരപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും ചേർക്കാതാണ് അരച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അരപ്പിൻ്റെ പരുവം ഇതാണ്. ഇതിപ്പോൾ നമുക്ക് വെന്ത മാങ്ങ കൊഞ്ചു മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. വെള്ളം കുറച്ചുകൂടെ വറ്റി വരണം. നമുക്ക് അരപ്പൂടി ഇട്ട് കൊടുക്കുമ്പോൾ അതും ഈ വെള്ളത്തിൽ കിടന്ന് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരും. ഇപ്പം ലേശം വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കണം. എന്നിട്ട് നല്ലതുപോലെ വെള്ളം വറ്റിയതിന് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അരപ്പൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാ ചേരുവകളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെള്ളം കുറച്ചൊന്ന് വറ്റി വരണം, അത്രയേ വേണ്ടൂ. നല്ല ടേസ്റ്റാണ് കൊഞ്ചും മാങ്ങയും. അപ്പം ഇത് പറയും ചെട്ടികുളങ്ങര അമ്മയുടെ ഉത്സവത്തിന് വെക്കുന്നൊരു കറി കൂടിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അത് തന്നെ ആയിരിക്കാം. നമുക്ക് നോക്കാം ഇത് വെന്ത് വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ ലേശം വേപ്പിലയും ഇട്ട് കൊടുത്തു. നമ്മുടെ കൊഞ്ചും മാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ആ കിടക്കുന്ന വെള്ളം അങ്ങ് വലിഞ്ഞു പൊക്കോളും. അപ്പോൾ അടിപൊളി ടേസ്റ്റോടു കൂടി നമ്മുടെ കൊഞ്ചും മാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല റെസിപ്പിയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാം. കൊഞ്ചും മാങ്ങയും വളരെ ടേസ്റ്റാണ്. കൊഞ്ച് എങ്ങനെ നമ്മൾ ഏത് വെച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു റെസിപ്പിയാണ്. അടുത്തൊരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം. ഓക്കെ.